ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി പോത്തിൻ്റെ എല്ലുമായിട്ടാണ്. ഇത് എല്ല് മുട്ടിക്കറിയാണ്. മൂന്നാല് പ്രാവശ്യം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ട് നല്ല രീതിയിൽ കഴുകും. കഴുകി കൊണ്ടുവന്ന ശേഷം ബാക്കി കുറച്ച് മസാല ഒക്കെ ചേർത്തിട്ട് നമ്മളിതിനെ നല്ല രീതിയിൽ ഒരു മൂന്ന് മണിക്കൂർ ഇതിനെ വേവിക്കും. പോത്തിൻ്റെ എല്ല് നല്ല രീതിയിൽ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് നമുക്ക് അതിനുള്ള മസാല തയ്യാറാക്കുകയാണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മളെ പോത്തും കാല് കാണാൻ തന്നെ അടിപൊളിയല്ലേ. ഈ പോത്തിൻ്റെ കാലിനെ ഞാൻ നമ്മളെ ഈ ഗ്രേവിയിലോട്ട് എടുത്ത് മിക്സ് ചെയ്യണം. എല്ലായിടത്തിലും മുട്ടുന്നു, മജ്ജ വെളിയിലെടുക്കുന്നു, പൊറോട്ട കൂടി കഴിക്കുന്നു. ഏ മാമൻ പറഞ്ഞ അടിപൊളിയാണെന്ന്.
സൂപ്പറായിരിക്കും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ruchiyo ruchi എന്നുള്ള എൻ്റെ പാചക ഷോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി പോത്തിൻ്റെ എല്ലുമായിട്ടാണ്. ഇത് എല്ല് മുട്ടിക്കറിയാണ്. എന്താണ് എല്ല് മുട്ടിക്കറി നിങ്ങൾ ചോദിക്കുമല്ലേ? എല്ല് മുട്ടിക്കറി എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ഈ എല്ലിനെ നമ്മൾ സാധാ ഇറച്ചി വയ്ക്കുമ്പോൾ തന്നെയാണ് വയ്ക്കുന്നത്. ഇത് വയനാടിൻ്റെ ഭാഗങ്ങളിലാണ് മിക്കവാറും എല്ല് മുട്ടിക്കറി കാണുന്നത്. ആ എല്ല് മുട്ടിക്കറിയാണ് ഞാനൊന്ന് ട്രൈ ചെയ്താണ് നോക്കുന്നത്. ഈ മുട്ടിക്കറി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾ അറിയാമോ? നമ്മൾ ഈ എല്ലിനെ എങ്ങനെ കഴിക്കും? ഇതിൻ്റെ അകത്തുള്ള മജ്ജയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ പാകം ചെയ്ത ശേഷം നമ്മളൊരു തടി വെച്ചിട്ട് ആ തടിയിലോ അല്ലെങ്കിൽ പലകയിലോ വെച്ചിങ്ങനെ മുട്ടി അതിനകത്തുള്ള മജ്ജ എടുത്ത് കഴിക്കുന്നതാണ് എല്ല് മുട്ടിക്കറി. അതിനോട് ഇന്ന് കോമ്പിനേഷൻ കൊടുക്കാൻ പോകുന്നത് നമ്മൾ നല്ല അടിപൊളി ചൂട് പെറോട്ടയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഈ ഏകദേശം പതിനൊന്ന് കിലോ ഉണ്ട് ഈ എല്ലിനെ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിനെ കട്ട് ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പോത്തിൻ്റെ എല്ല് ഞാൻ കട്ട് ചെയ്യാൻ പോകണം. കണ്ടോ, കറക്റ്റായിട്ട് ഇത് എൻ്റെ കൈ കയ്യിലെ പാർട്സാണ്. അതുപോലെ തന്നെ കാലിൻ്റെ പാർട്സ്. നമ്മൾ ഏകദേശം പതിനൊന്ന് കിലോയാണ് മേടിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടിയാണ് പറഞ്ഞത്. നമ്മളെ കൂട്ടുകാർക്ക് ഇവിടെ നിൽപ്പുണ്ട്. അപ്പം എല്ല് മുട്ടിക്കറി എങ്ങനെയാണ് നമുക്ക് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നല്ലയിടത്ത് സൂക്ഷിച്ച് വെട്ടണം. ഇത് കണ്ടോ, ഇതൊരു വാക്കത്തിയാണ്. ഇത് നമ്മൾ വയനാട് ഭാഗങ്ങളിൽ കിട്ടുന്ന വാക്കത്തിയാണ്. വയനാട് ഭാഗക്കാരെ സ്പെഷ്യൽ ഐറ്റമാണ് ഈ ellu curry. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ വയനാടുള്ള വാക്കത്തി ഇതിൻ്റെ കൂടെ സംഘടിപ്പിച്ചത്. എന്തായാലും വെട്ടി നോക്കാം. ഇത് വെട്ടുന്നതിന് പ്രത്യേക ഒരു ശൈലിയുണ്ട്. ഞാൻ സ്വന്തമായിട്ട് പഠിച്ചത് വെട്ടുകാർ വെട്ടുന്നതായിട്ട് പഠിച്ചതാണ്. ആ രീതിയിൽ വെട്ടിയാൽ മാത്രമേ നമുക്ക് ഇത്ര സിമ്പിളായിട്ട് ഇതിനെ വെട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ വെട്ടുകത്തിയുടെ സൈഡെല്ലാം വെട്ടി ഞണങ്ങിപ്പോവും. ഇതിൽ കുറച്ച് കച്ചടയുണ്ട്, അത് നമുക്ക് വെട്ടിയെടുത്ത് കളയാം. എന്നിട്ട് ഈ ഒരു പീസിനെ രണ്ടായിട്ട് മുറിക്കണം. അതാണ് രണ്ടായിട്ട് മുറിച്ചാണ് നമ്മൾ കറി വയ്ക്കേണ്ടത്. ബാക്കി ഈ സൈഡിൽ നിന്നൊന്നും കട്ട് ചെയ്യില്ല. ഇതിൻ്റെ സൈഡിൽ നല്ല ഇറച്ചി അതുപോലെ തന്നെ അതിൻ്റെ കൊഴുപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിലായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതിനെ ഞാൻ രണ്ടായിട്ട് വെട്ടി മുറിക്കാം കേട്ടോ.
അതിൻ്റെ അകത്തുള്ള മജ്ജക നല്ല കറക്റ്റ് പരുവത്തിന് ഇരിപ്പുണ്ട്. ഇത് കുറച്ച് അതിൻ്റെ വേസ്റ്റ് തൊലിയാണ്, ഇത് നമ്മൾ കട്ട് ചെയ്ത് കളയാം. നല്ല രീതിയിൽ നല്ല പണിയുണ്ട് കേട്ടോ ഇത് സംഭവം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നാണോ ഇത് വാങ്ങുന്നത് അന്ന് തന്നെ കറി വയ്ക്കണം. അപ്പോൾ നമ്മൾ ഈ ഫുഡ് എന്ന് ഉണ്ടാക്കാൻ പറ്റും അന്ന് മാറ്റിയാൽ അത് നമുക്ക് കറി വയ്ക്കാം. അല്ല ഫ്രിഡ്ജിലൊന്നും വെച്ച് ഇത് ഉപയോഗിക്കണ്ട. അങ്ങനെ വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മജ്ജയ്ക്ക് എന്തെങ്കിലും കുഴപ്പം ഒന്നും സംഭവിക്കില്ല എങ്കിൽ പോലും അത് ഇല്ലാതാവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ കറണ്ടൊക്കെ പോവുകയാണെങ്കിൽ വീണ്ടും പിന്നെ അത്രയും സാധനം വേസ്റ്റ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ആ ഒരു ഇറച്ചി വെട്ടുന്ന കടയിൽ ചെന്നിട്ട് മുൻകൂർ പറയുക നമുക്ക് ഇത്രയും എല്ല് വേണമെന്ന് പറയുമ്പോൾ അവർ അതിനുള്ള സാധനം അവർ വെട്ടി റെഡിയാക്കി തരും. അത് നമ്മൾ രാവിലെ തന്നെ കളക്ട് ചെയ്തുകൊണ്ട് വരിക, നമ്മളിതുപോലെ കൊണ്ടുവച്ചിട്ട് നല്ല രീതിയിൽ പാകം ചെയ്ത് കഴിക്കുക. ഇതൊക്കെ റെയറായിട്ട് നമുക്ക് കിട്ടുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഈ സൈസുള്ള പീസാണ് നമ്മളെല്ലാം ആക്കുന്നത്. ഈ ഇരിക്കുന്ന എല്ലാ മുട്ടും നമ്മൾ രണ്ടായിട്ട് മുറിക്കണം. ഈ ചെറിയ മുട്ടും ഇതിനെ രണ്ടായിട്ട് മുറിക്കണം. രണ്ടായിട്ട് മുറിച്ചാൽ മാത്രമേ ഇതിനകത്തുള്ള മജ്ജ നമുക്ക് വെളിയിലെടുത്ത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് പണിയുണ്ട്, ഞാൻ ഉണ്ടാക്കി ക്ലിയർ ചെയ്ത് കൊണ്ടുവരാം. അത്ര സമയം നിങ്ങളൊന്ന് അല്പം റെസ്റ്റ് ചെയ്യ്, എൻ്റെ വാചകടി മാത്രം ആവണ്ട, ഞാൻ കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പീസാണ് ഞാൻ കട്ട് ചെയ്യാൻ പോണത്. ഇതാ അത് നല്ല രീതിയിൽ കട്ടായിട്ടുണ്ട്. ഇതാ കാണാൻ പറ്റും കണ്ടോ അതിൻ്റെ മജ്ജ, ഇതാണ് മജ്ജ എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഇതിനെ നല്ല രീതിയിൽ ഞാൻ ഒരു മൂന്നാല് പ്രാവശ്യം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ട് നല്ല രീതിയിൽ കഴുകും. കഴുകി കൊണ്ടുവന്ന ശേഷം ബാക്കി കുറച്ച് മസാല ഒക്കെ ചേർത്തിട്ട് നമ്മളിതിനെ നല്ല രീതിയിൽ ഒരു മൂന്ന് മണിക്കൂർ ഇതിനെ വേവിക്കും. അതിന് ശേഷമാണ് നമ്മളിതിനെ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് അപ്പോൾ ഇതിനെ കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ എല്ല് കറിക്കുള്ള എല്ലിനെല്ലാം ഞാൻ നല്ല രീതിയിൽ നല്ല മഞ്ഞപ്പൊടി ഉപ്പിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ എല്ല് വേവിക്കാനുള്ള വെള്ളം ഞാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ആത്തിട്ട് കൊടുക്കാം നമുക്ക്. ഇത് മസാല അല്ല, ഇത് നമ്മൾ ഇതിനാദ്യം വേവിച്ചെടുക്കണം, അതിന് വേണ്ടിയാണ്. ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് നമ്മൾ ചതച്ച മസാല കുറച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചതയ്ക്കാത്ത കുറച്ച് പെരുംജീരകവും കുറച്ച് പട്ടയും ഏതാ രണ്ട് മൂന്ന് ഏലക്കായും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഈ എല്ല് പിടിക്കാൻ വേണ്ടിയുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ വേറെ മുളക് പൊടിയൊന്നും ഇടണ്ട. ഇത്ര ഇട്ടിട്ട് നമുക്കിതിനെ നല്ല രീതിയിൽ വേവിക്കാം. അതോടൊപ്പം കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളകും. ഇത്രയും സാധനം ഇട്ടിട്ട് നല്ല രീതിയിൽ വെള്ളം തിളച്ചിടപ്പുണ്ട്. അതിലോട്ട് നമ്മൾ കൊണ്ടുവച്ചിട്ടുള്ള എല്ല് ഇതാ ഏകദേശം പതിനൊന്ന് കിലോയുള്ള എല്ലാണ്. ആ എല്ല് നമുക്ക് ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും വെള്ളം നമ്മൾ വെച്ചിട്ടുള്ളത് ഇത് നല്ല വെന്ത് നല്ല പാകമായി വരാൻ വേണ്ടിയുള്ള വെള്ളമാണ്.
അപ്പോൾ ഇത് മൂന്ന് മണിക്കൂറാണ് ഈ എല്ല് വേവേണ്ട സമയം എന്ന് പറയുന്നത്. ആ സമയത്ത് നമുക്കിതിനാവശ്യമുള്ള മസാല ക്ലിയർ ചെയ്യാം. ആ മസാല ക്ലിയർ ചെയ്യുന്ന സമയം കൊണ്ട് നിങ്ങൾ എൻ്റെ വാചകടി കേട്ടോണ്ടിരിക്കാതെ അല്പം നിങ്ങളെ പണിയൊക്കെ ചെയ്തിട്ട് വാ. ആ സമയത്ത് ഞാൻ മസാല തയ്യാറാക്കും. അപ്പോൾ നമുക്ക് മസാല തയ്യാറാക്കിയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ പോത്തിൻ്റെ എല്ല് നല്ല രീതിയിൽ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് നമുക്ക് അതിനുള്ള മസാല തയ്യാറാക്കുകയാണ്. ആദ്യം നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, പക്ഷേ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വെളിച്ചെണ്ണ നമുക്കിതിൽ ആവശ്യമുണ്ട്. വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിക്കുകയാണ്. അതൊരു കുറച്ച് വെളിച്ചെണ്ണ, പകുതി വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായാണ്. ചൂടായ ശേഷം നമുക്ക് കടുവിടാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടെങ്കിലിട്ട് നമുക്ക് ആവശ്യമുള്ള, ഈ വലിയ പാത്രത്തിലായതുകൊണ്ടാണ് ആവശ്യമുള്ള കടുവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ട് നമ്മൾ പോത്ത് കാലിൽ കയറ്റിയിട്ട്. ഇനിയൊരു രണ്ടേകാൽ മണിക്കൂർ, മൊത്തം മൂന്ന് മണിക്കൂർ. കാണാൻ പറ്റുന്നുണ്ടല്ലേ? നല്ല രീതിയിൽ വെള്ളം ചൂടായിട്ടുണ്ട്. അതിൻ്റെ മജ്ജയൊക്കെ നല്ല വെന്ത് വെളിയിലോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും അതാവട്ടെ. ആ സമയത്ത് ഞാൻ മസാല ക്ലിയർ ചെയ്യാം. അപ്പോൾ നമ്മൾ മസാല ക്ലിയർ ചെയ്യേണ്ട, കടു നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു നൂറ് ഗ്രാം വെളുത്തുള്ളി, വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് അതുപോലെ തന്നെ ഒരു നൂറ് ഗ്രാം ഇഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നൂറ് ഗ്രാം ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ഇഞ്ചി നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇത് ബാലൻസ് ഉള്ള ഇഞ്ചിയാണ്. ബാക്കി നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക്. ഇത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഇടുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ളൊരു മണം വരുന്നുണ്ട്. നല്ല ചൂടായിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ല രീതിയിൽ നല്ല മൂത്തിട്ടുണ്ട്. അതിലിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോ സവാള ഞാൻ ഇപ്പോൾ അതിന് വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഉള്ളി, സവാള ഉള്ളി അതുപോലെ നല്ല രീതിയിൽ നല്ല മൂത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മളതിൽ മറ്റേ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് വെന്ത് വരും.
സവാള അപ്പോൾ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് ബാക്കിയുള്ള മസാലിന് ആവശ്യമുള്ള പൊടി ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്കതിൽ കുറച്ച് കറി മസാല പൊടിക്കാത്ത തന്നെ കുറച്ച് പെരുംജീരകവും ഏലക്കയും പട്ടയൊക്കെ അതിലിട്ട് കൊടുക്കാം. ശേഷം ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് അടുത്ത് മല്ലിപ്പൊടിയാണ്, ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി. അതുമായിട്ട് നമ്മൾ അടുത്ത് ചേർക്കുന്നത് ഇത് നല്ല മുളക് പൊടിയാണ്. ഇത് രണ്ട് ഐറ്റം മുളക് പൊടി കൂടി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാശ്മീരി മുളകും അതുപോലെ തന്നെ നമ്മളെ സാധാ മുളക് പൊടി. കളറിന് വേണ്ടിയാണ് കാശ്മീരി. ഇതൊരു ഏകദേശം ഒരു മൂന്ന് സ്പൂണാണ്. ഇത് വലിയ സ്പൂണായിട്ട് ഞാൻ പറയുന്നത് ഒരു മൂന്ന് സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ട് അതുമായിട്ട് കുരുമുളക് പൊടി ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ കണക്കിന് കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് ഇതിലേക്കടുത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കറി മസാല, അതായത് ഏലക്ക, പെരുംജീരകം, പട്ട, കത്തോലം, ഗ്രാമ്പു എല്ലാം കൂടിയുള്ള കറി മസാല, അതൊരു ഏകദേശം ഒരു സ്പൂണോളം, വലിയ സ്പൂണിനാണ് ഒരു സ്പൂണോളം ഇട്ടോണം. ഞാൻ കൈ കൊണ്ട് എടുത്തിടുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് വലിയ സ്പൂണും ചെറിയ സ്പൂണും എന്നൊക്കെ പറയുന്നത്. നമ്മൾ ആവശ്യമുള്ള മസാല എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കുരുമുളകും അതുപോലെ തന്നെ നമ്മളെ കറി മസാല, മുളക് പൊടി, കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാ ഐറ്റവും ഇട്ടിട്ട് നമ്മൾ മസാല നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ മസാല നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞ് അപ്പോൾ അതിൽ നമുക്ക് നമ്മൾ പച്ചവെള്ളം ഒഴിക്കണതിനേക്കാളും നമ്മളെ പോത്തിൻ്റെ കാല് നമ്മൾ വേവിക്കാൻ വെച്ചാൽ അതിൽ നിന്നുള്ള വെള്ളം എടുക്കുക. കാരണം നല്ല സ്റ്റോക്ക് വാട്ടറാണ്. ഇതിൻ്റെ അതിൻ്റെ ഫുള്ള് ടേസ്റ്റ് എല്ലാം നമ്മൾ ഈ മസാലയോട്ട് കിട്ടും. നല്ല ചൂടാണ്, വെള്ളത്തെ നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. കുറച്ച് ഒരു സൈഡിൽ നിന്ന് നല്ല ചൂടുണ്ട്. ദാണ്ട മസാല എല്ലാം പിടിച്ച് അതിനകത്തുള്ള മജ്ജയൊക്കെ വെളിയിലിറങ്ങി അത് കാണുമ്പോൾ തന്നെ അറിയാം നെയ്യിര ഒരു കവറിങ്ങൊക്കെ വെള്ളത്തിലുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ ഒഴിക്കുകയാണ്. കാണാൻ പറ്റുന്നുണ്ട് നമ്മൾ പോത്തിൻ്റെ കാലൊക്കെ നല്ല വെള്ളം നല്ല തിളച്ച് നല്ല രീതിയിൽ നല്ല വെന്ത് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. നമ്മളെ മസാല എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മസാല എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് കുറുകി വരുന്നൊരു ഒരു നമ്മളൊരു കുഴമ്പ് പരുവം എന്ന് പറയില്ല, അതുപോലെ തന്നെ നല്ല റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ എല്ലും നല്ല രീതിയിൽ വെന്ത് വരും. അതിന് മുമ്പ് നമ്മളെ മസാല ആദ്യം റെഡിയാവും. എല്ല് വെന്ത ശേഷം നമ്മൾ എല്ല് മുട്ടി കറിയുടെ എല്ലിനെടുത്ത് ഈ മസാല ഇട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കും.
അപ്പം എന്തായാലും ഇനി ഒരു ഇനിയും പോവും മണിക്കൂർ. എന്തായാലും നിങ്ങളെന്തായാലും വേറെ നിങ്ങളെ ജോലികൾ ചെയ്യുക. ആ സമയത്ത് ഞാൻ ഇതിനെ വേവിച്ച് മസാല ഇടുന്ന സമയത്ത് കാണിച്ചു തരാം അടുത്ത സംഭവം. അപ്പോൾ നമ്മളെ പോത്തിൻ്റെ എല്ല് മുട്ടിക്കറി ഏകദേശം ഫൈനൽ സ്റ്റേജ് ആയിരിക്കുകയാണ്. മൂന്ന് മണിക്കൂറിൽ കൂടുതൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ മൂന്ന് മണിക്കൂറും പതിനഞ്ച് മിനിറ്റിൽ ഒരു പന്ത്രണ്ട് മിനിറ്റോളോളം നല്ല രീതിയിൽ കുക്കായിട്ടുള്ള എല്ലാണ്. അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, നല്ല ഗ്രേവി ഇതാ നല്ല സെറ്റായിട്ട് അതിനുള്ള മസാല നല്ല രീതിയിലായിട്ടുണ്ട്. കാണുമ്പം തന്നെ അറിയാം അതിൻ്റെ കറക്റ്റ്. അതിൻ്റെ നമ്മൾ എല്ല് വേവിച്ചതിൻ്റെ ആ സ്റ്റോക്ക് വാട്ടറും കൂടി ഇട്ടാണ് റോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ഫൈനൽ ടച്ചായിട്ട് കുറച്ച് പച്ച കറിവേപ്പില ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് പുതിനയില, ഏറ്റവും അവസാനം ഒരു പകുതി ചെറുനാരങ്ങ അതുകൂടി നമ്മളിതിലോട്ട് പിഴിഞ്ഞൊഴിക്കുകയാണ്. പകുതി മതി, ഒരു നാരങ്ങയുടെ പകുതി മാത്രം മതി. ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇനിയാണ് നമ്മൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മളെ പോത്തും കാല് എങ്ങനെയുണ്ടോ എങ്ങനെയുണ്ട് കാണാൻ തന്നെ അടിപൊളിയല്ലേ? നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട് സംഭവം. ഈ പോത്തിൻ്റെ കാലിന് ഞാൻ ഈ നമ്മളെ ഈ ഗ്രേവിയിലോട്ട് എടുത്ത് മിക്സ് ചെയ്യണം. എടുത്ത് ഇപ്പോഴും നല്ല തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കണ്ടല്ലോ കാലിൻ്റെ സൈസ് കണ്ടല്ലേ, അടിപൊളി കാലാണ്. അല്ല മജ്ജയെല്ലാം വെളിയിലോട്ട് ചാടാൻ കണക്കിന് നിൽക്കുകയാണ്. ഇത് കണ്ടാൽ നല്ല കറക്റ്റ് ഇപ്പം നല്ല സൂപ്പായിട്ടുണ്ട്. ഇതിൻ്റെ ബാലൻസ് ഉള്ള നമുക്ക് സൂപ്പായിട്ട് ഉപയോഗിക്കാം. കുറച്ച് മജ്ജയൊക്കെ ഇതിനകത്ത് നിന്ന് വെളിയിലോട്ട് വന്നിട്ടുണ്ട്, അതുകൂടി ഞാൻ ഇതിലോട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിനൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്.
ഇനി ജസ്റ്റ് ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇതൊന്ന് ഈ മസാല ഇതിനകത്ത് പിടിക്കേണ്ട ഒരു സമയം മാത്രം എടുത്താൽ മതി. ആ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ ഫൈനൽ ടച്ച് ചെറിയൊരു ഗാർണിഷ് ചെയ്ത ശേഷം സാധനം നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ തരും. ആ ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഇനി വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എല്ല് മുട്ടിക്കറി ഇതാ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ തരാൻ പോവാണ്. അപ്പോൾ നേരത്തെ ഞാൻ കാണിക്കാത്ത ഇൻഗ്രീഡിയൻസിലൊരു സാധനം എക്സ്ട്രാ ഇപ്പോൾ ചെയ്യാൻ പോവാണ്. ജസ്റ്റ് പൊടിക്കൈയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അതൊരു കാണിച്ചു തരാം. കുറച്ച് അണ്ടിപ്പരിപ്പ് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. സംഭവം കളറായിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ടിക്കറിക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഈ എല്ല് മുട്ടി കഴിക്കാനുള്ള സംഭവം വേണ്ടി ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അതാണ് സംഭവം. നമ്മൾ സാധനം എടുക്കുന്നു, എല്ലെടുത്തതിൽ മുട്ടുന്നു, മജ്ജ വെളിയിലെടുക്കുന്നു, പൊറോട്ട കൂടി കഴിക്കുന്നു. ഇതാണ് സംഭവം. സാധനം എങ്ങനെയാണെന്ന് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മളെ എല്ല് മുട്ടിക്കറി ഇതാ റെഡി ആയിട്ടുണ്ട്. കാണുമ്പം തന്നെ ഒരു അടിപൊളിയുണ്ടല്ലേ. അപ്പോൾ നമ്മളെ പോത്തിൻ്റെ എല്ല് മുട്ടിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കാണാം ആദ്യം. അതിനുശേഷം നമ്മളെ ചേട്ടന്മാരെ വിളിക്കാം കഴിക്കാൻ വേണ്ടി. എന്തായാലും ഒന്ന് കാണാം. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ ചേട്ടന്മാരിവിടെ ഒരു ആറേഴ് ചേട്ടന്മാരുണ്ട്. അവർ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് എൻ്റെ പോത്തിൻ്റെ എല്ല് മുട്ടിക്കറി, അത് അടിപൊളിയാണോ മോശമാണോ എന്നൊക്കെ അവരിപ്പോൾ പറയും. ലൈവ് റിസൾട്ടാണ്. ചേട്ടാ വാട്ടാ, നമ്മളെ സംഭവം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല പെറോട്ടയുണ്ട്, അതുപോലെ അതിൻ്റെ കൂടെ തന്നെ നല്ല എല്ല്. സംഭവം എങ്ങനെയുണ്ട്? കാണാൻ അടിപൊളിയല്ലേ?
അടിപൊളി.
കാണാൻ എങ്ങനെയുണ്ട്?
കൊള്ളാം.
അപ്പം ഞാൻ കഴിച്ചാലേ അതിൻ്റെ സെറ്റപ്പ് അറിയാക്കുള്ളൂ. അപ്പം നമ്മൾ എൻ്റെ ചേട്ടന്മാർ ചേട്ടന്മാരുണ്ട്, മാമാരുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ ഏതൊരു സാധനം ഉണ്ടാക്കിയാലും എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം, നമ്മൾ ഏതൊരു സാധനം ഉണ്ടാക്കിയാലും നമ്മളെ പ്രായം നോക്കാതെ നമ്മളെ കൂട്ടുകാർ, നമ്മളെ ചേട്ടന്മാർ എല്ലാവരും ഒരുമിച്ച് വളഞ്ഞിരുന്നത് കഴിച്ചു കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് ഇല്ലെങ്കിലും ടേസ്റ്റ് കൂടും. അത് സത്യമാണോ കള്ളമാണോ എന്നുള്ളത് അവരിപ്പോൾ പറയും. എടുത്ത് നോക്ക്, ഇത് എല്ലുമുട്ടി കറിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് സംശയമുണ്ടല്ലോ എന്തിനാണെന്ന്. ഇതിനകത്തുള്ള മജ്ജയാണ് നമ്മൾ കഴിക്കേണ്ടത്. ആദ്യം ഞാൻ തന്നെ എടുത്ത് കാണിച്ചു തരാം. അത് നല്ലൊരു എല്ലിൻ്റെ പീസ് ഇങ്ങനെ എടുക്കുക, പിന്നെ ഇങ്ങനെ തട്ടുക. കണ്ടോ, അതിനകത്ത് സാധനം ചേർന്നുണ്ടോ? ഇതാണ് സാധനം. ഇതാണ് നമുക്ക് കഴിക്കേണ്ടത്. ഇത് നമ്മൾ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇവനാണ് സാധനം. ഒരല്പം പൊറോട്ട നമ്മളിങ്ങോട്ട് മുറിച്ചെടുക്കുക. ഈ മജ്ജയും ഇതും അണ്ടിപ്പരിപ്പും ഈ മസാല ഇട്ട് ഞാൻ നിങ്ങൾക്ക് ആദ്യം തരില്ല, ആദ്യം ഞാൻ കഴിച്ചു നോക്കട്ടെ.
അന്യായം. അടുത്ത് ഇവർ പറയണം ന്യായമാണോ അന്യായമാണെന്ന്. കഴിയട്ടോ. ആ പൊറോട്ടയും കൂടി എടുത്ത് കഴിക്കാം അങ്ങോട്ട്. എല്ലുമുട്ടി കറിയാണ്, അല്ലാതെ ഇവിടെ നോക്കിക്കൊണ്ടേ നടക്കൂല. ആ വേണ്ട, ആ മോശത്തിന്നും പറയണ്ട. സാധനം കൊള്ളാമോ? എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ സൂപ്പറായിരിക്കും.
ഏ എന്താരി മാമൻ പറഞ്ഞ അടിപൊളിയാണെന്ന്. അപ്പം നമ്മളെ റിസൾട്ടാണ്ട് കണ്ട, ലൈവ് റിസൾട്ടാണ്.
അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും.
ഇനി ബാക്കിയുള്ള നിങ്ങളിത് കണ്ടിട്ട് പ്രേക്ഷകർ എന്താണെന്ന് പറഞ്ഞു, അതിലൊന്നൊരു വിഷയമില്ല. എങ്കിലും നമ്മളെ രുചിയോ രുചിയിലെ സ്പെഷ്യൽ ഐറ്റമാണ് എല്ലുമുട്ടിക്കറി. അടുത്ത ആഴ്ച പുതിയൊരു എപ്പിസോഡിൽ അടുത്ത പുതിയ നല്ലൊരു സാധനമായിട്ട് ഞാൻ നിങ്ങളെ മുന്നേ ഉണ്ടാവും. നിങ്ങളുടെ സ്വന്തം ശാന്താസ്. Okay, bye bye. ഞാൻ പോകുന്നു, പക്ഷേ ഈ സാധനമെല്ലാം ചേട്ടന്മാർ കൊടുത്തിട്ടേ പോവുള്ളൂ. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് കാണാം. ഓക്കെ.